ലോകം കണ്ട ഏറ്റവും വലിയ ഒരു പണ്ഡിതൻ,
ലോകം കണ്ട ഏറ്റവും വലിയ ഒരു പണ്ഡിതൻ,
വലിയ ധൈര്യശാലി,
വലിയ ധൈര്യശാലി,
ഏത് സന്ദർഭത്തിലും
ഏത് സന്ദർഭത്തിലും
ഞാൻ എന്ന ഇസ്സത്തോടു കൂടെ തന്നെ,
ഞാൻ എന്ന ഇസ്സത്തോടുകൂടെ തന്നെ,
കിബറിന് വേണ്ടിയല്ല, സുന്നത്ത് ജമാഅത്ത് എവിടെയും ചൂളിക്കൊടുക്കില്ല
കിബറിന് വേണ്ടിയല്ല, സുന്നത്ത് ജമാഅത്ത് എവിടെയും ചൂടിക്കൊടുക്കില്ല
എന്ന ആ ഒറ്റ ലെവലിൽ ഒരേ നൃത്തം നിന്ന് നമുക്ക് വേണ്ട കരുത്തൊക്കെ പകർന്നു തന്ന ബഹുമാനപ്പെട്ട താജുൽ ഉലമ
എന്ന ഒറ്റ ലെവലിൽ ഒരേ നൃത്തം നിന്ന് നമുക്ക് വേണ്ട കരുത്തൊക്കെ പകർന്നു തന്ന ബഹുമാനപ്പെട്ട താജുൽ ഉലമ
എന്നും ആ പേരിന് അവിടുന്ന് അർഹമായ വ്യക്തിത്വമാണ്.
എന്നും ആ പേരിന് അവിടുന്ന് അർഹമായ വ്യക്തിത്വമാണ്.
മാത്രമല്ല,
മാത്രമല്ല,
അവിടെ പോലെ ഏത് കാര്യങ്ങളിലും ധൈര്യമായി നിൽക്കാനും
അവിടെ പോലെ ഏത് കാര്യങ്ങളിലും ധൈര്യമായി നിൽക്കാനും
ധൈര്യത്തോടെ ഏത് കാര്യങ്ങളും പറയാനും കേൾപ്പും കഴിവുമുള്ള വലിയൊരു മഹത്വത്തിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ.
ധൈര്യത്തോടെ ഏത് കാര്യങ്ങളും പറയാനും കേൾപ്പും കഴിവുമുള്ള വലിയൊരു മഹത്വത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട
ആ താജുൽ ഉലമ നമ്മളോട് വിട പറഞ്ഞ് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ.
ആ താജുൽ ഉലമ നമ്മളോട് വിട പറഞ്ഞ് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ.
നാം അവരെ എപ്പോഴും അനുസ്മരിച്ചുകൊണ്ടിരിക്കാൻ കടമപ്പെട്ടവരാണ്.
നാം അവരെ എപ്പോഴും അനുസ്മരിച്ചുകൊണ്ടിരിക്കാൻ കടമപ്പെട്ടവരാണ്.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
താജുൽ ഉലമക്ക് ഇവിടെ ഉസ്താദിയത്ത് ബന്ധമുള്ള കേരളത്തിലെ വലിയ ആലിമീങ്ങളൊക്കെ
താജുൽ ഉലമക്ക് ഇവിടെ ഉസ്താദിയത്ത് ബന്ധമുള്ള കേരളത്തിലെ വലിയ ആലിമീങ്ങളൊക്കെ
താജുൽ ഉലമ ശിഷ്യനാണെങ്കിലും അവരുടെയൊക്കെ ഉസ്താദിനെ പോലെ അവർ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു.
താജുൽ ഉലമ ശിഷ്യനാണെങ്കിലും അവരുടെയൊക്കെ പോലെ അവർ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു.
ഇത് നാം കേട്ടതല്ല, കണ്ടതാണ്.
ഇത് നാം കേട്ടതല്ല, കണ്ടതാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലത്തെ ഒരു പണ്ഡിത സഭ
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലത്തെ ഒരു പണ്ഡിത സഭ
നമുക്ക് അടുത്ത ലോകത്തൊന്നും പറയാൻ പറ്റില്ല, കഴിയില്ല.
നമുക്ക് അടുത്ത ലോകത്തൊന്നും പറയാൻ കഴിയില്ല.
അന്ന് കണ്ണിയത്ത് ഉസ്താദാണ് പ്രസിഡന്റ്, ആ സമസ്തയുടെ പ്രസിഡന്റ്.
അന്ന് കണ്ണിയത്ത് ഉസ്താദാണ് പ്രസിഡന്റ്, ആ സമസ്തയുടെ പ്രസിഡന്റ്.
അന്നും ബഹുമാനപ്പെട്ട താജുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ശിഷ്യനാണ്.
അന്നും ബഹുമാനപ്പെട്ട താജുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യനാണ്.
പക്ഷേ താജുൽ ഉലമയുടെ നേരെ താഴെ സമസ്തയുടെ
പക്ഷേ താജുൽ ഉലമയുടെ നേരെ താഴെ സമസ്തയുടെ
അധ്യക്ഷനായി നിൽക്കുന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്, സമസ്തയുടെ അധ്യക്ഷനായി നിൽക്കുന്നത്.
അധ്യക്ഷനായി നിൽക്കുന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്, സമസ്തയുടെ അധ്യക്ഷനായി.
അതേപോലെ പലരും സമസ്തയുടെ നേതൃരംഗത്ത് നിൽക്കുമ്പോഴും അവരെല്ലാം തങ്ങൾക്ക് വലിയ ബഹുമാനം നൽകിയിരുന്നു.
അതേപോലെ പലരും പലരും സമസ്തയുടെ നേതൃരംഗത്ത് നിൽക്കുമ്പോഴും അവരെല്ലാം തങ്ങൾക്ക് വലിയ ബഹുമാനം നൽകിയിരുന്നു.
സ്റ്റേജിലേക്ക് വരുമ്പോൾ
സ്റ്റേജിലേക്ക് വരുമ്പോ
അധ്യക്ഷസ്ഥാനത്തേക്ക് ഒരുപക്ഷെ അധികവും ബഹുമാനപ്പെട്ട തങ്ങളാണ് വരിക.
അധ്യക്ഷസ്ഥാനത്ത് അധികവും തങ്ങളാണ് വരിക.
എന്നാൽ അവിടെ പ്രസംഗിക്കാൻ വരുന്നവരിൽ തങ്ങളുടെ ഉസ്താദുമാരായ പലരും ഉണ്ടാകലുണ്ട്.
എന്നാൽ അവിടെ പ്രസംഗിക്കാൻ വരുന്നവരിൽ തങ്ങളുടെ ഉസ്താദുമാരായ പലരും ഉണ്ടാകലുണ്ട്.
അവരൊക്കെ തങ്ങളെ ആ ബഹുമാനത്തോടെ ആദരവോടെ അധ്യക്ഷപീഠത്തിൽ തങ്ങളെത്തും.
അവരൊക്കെ തങ്ങളെ ആ ബഹുമാനത്തോടെ ആദരവോടെ അധ്യക്ഷപീഠത്തിൽ തങ്ങളെത്തും.
അങ്ങനെയാണ് നമ്മളൊക്കെ കണ്ട് ആ കാലം മുതൽക്ക് തുടങ്ങിയത്.
അങ്ങനെയാണ് നമ്മളൊക്കെ കണ്ട് ആ കാലം തുടങ്ങിയത്.
പിന്നെ ഏത് കാലത്തും തങ്ങൾക്ക് എവിടെയും കുറവില്ല.
പിന്നെ ഏത് കാലത്തും തങ്ങൾക്ക് എവിടെയും കുറവില്ല.
തങ്ങൾ എവിടെയും മികച്ചു നിൽക്കുന്ന ആളാണ്.
എവിടെയും മികച്ചു നിൽക്കുന്ന ആളാണ്.
കാരണം ബഹുമാനപ്പെട്ട
കാരണം ബഹുമാനപ്പെട്ട
കണ്ണിയത്ത് ഉസ്താദിൻ്റെ
കണ്ണിയത്ത് ഉസ്താദിന്റെ
ശിഷ്യനാണ്.
ശിഷ്യനാണ്.
ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവരുടെയും ശിഷ്യനാണ്.
അവരുടെയും ശിഷ്യനാണ്.
എന്ന പോലെ തന്നെ
എന്ന പോലെ തന്നെ
അന്ന്
അന്ന്
സമസ്തയുടെ
സമസ്തയുടെ
സെക്രട്ടറി ആയിരുന്ന
സെക്രട്ടറി ആയിരുന്ന
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
അബ്ദുൽ മുസ്ലിയാർ
മുസ്ലിയാർ
തുടങ്ങി അവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ച ബഹുമാനപ്പെട്ട മഹാനായ തങ്ങൾപ്പാപ്പ എല്ലാ ഉസ്താദുമാരും അവരുടെ ഉസ്താദുമാരൊക്കെ തങ്ങൾപ്പാപ്പ വലിയ ആ ബഹുമാനത്തിൽ കാണുന്നത് പോലെ തങ്ങൾപ്പാപ്പാനെ അവരും വലിയ ബഹുമാനത്തിലാണ് കണ്ടിരുന്നത്.
തുടങ്ങി അവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ച ബഹുമാനപ്പെട്ട മഹാനായ തങ്ങൾപ്പാപ്പ എല്ലാ ഉസ്താദുമാരും അവരുടെ ഉസ്താദുമാരൊക്കെ തങ്ങൾപ്പാപ്പ വലിയ ആ ബഹുമാനത്തിൽ കാണുന്നത് പോലെ തങ്ങൾപ്പാപ്പാനെ അവരും വലിയ ബഹുമാനത്തിലാണ് കണ്ടിരുന്നത്.
ഞാൻ തന്നെ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത്
ഞാൻ തന്നെ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത്
സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളവരുടെ പരിപാടിക്ക് താജുൽ ഉലമ എത്തിയപ്പോൾ
സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവരുടെ പരിപാടിക്ക് താജുൽ ഉലമ എത്തിയപ്പോ
ഞാൻ യാദർച്ഛികമായി ഇങ്ങനെ സ്റ്റേജിൽ വന്നപ്പോൾ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു,
ഞാൻ യാദൃച്ഛികമായി ഇങ്ങനെ സ്റ്റേജിൽ കണ്ടപ്പോ എന്നോട് പറഞ്ഞു,
എൻ്റെ ഉസ്താദാണ്
എന്റെ ഉസ്താദാണ്
ഇവിടെയുള്ള
ഇവിടുള്ള
ഉസ്താദ് അവർകൾ, അദ്ദേഹം വീട്ടിൽ സുഖമില്ലാതെ ഇരിക്കുന്നു,
അദ്ദേഹം വീട്ടിൽ സുഖമില്ലാതെ ഇരിക്കുന്നു,
പക്ഷേ എനിക്കൊന്ന് പോയി കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്,
പക്ഷെ എനിക്കൊന്ന് പോയി കാണാൻ വല്ലാത്ത ആഗ്രഹം,
വീട് എനിക്കറിയില്ല,
വീട് എനിക്കറിയില്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് വീട് അറിയുമോ എന്ന് ചോദിച്ചു.
നിങ്ങൾക്ക് വീട് അറിയോ ചോദിച്ചു.
ആ വീട് ഞാൻ അറിയും,
വീട് ഞാൻ അറിയും,
എന്നാൽ നമുക്ക് അവിടെ നിന്ന് പോയി വരണം.
എന്നാൽ നമുക്ക് പോയിരുന്നു.
അങ്ങനെ ഉസ്താദിനെ കാണാൻ വേണ്ടി
ഉസ്താദിനെ കാണാൻ വേണ്ടി
ഞാൻ ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പയും കൂട്ടി അങ്ങോട്ട് പോയി.
ഞാൻ ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പയെ കൂട്ടി അങ്ങോട്ട് പോയി.
അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് കാര്യമില്ല, ഓർമ്മയില്ല,
അവർ പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് കാര്യമില്ല, ഓർമ്മയില്ല,
ഒരു മാസമായി സംസാരിച്ചിട്ട്.
ഒരു മാസമായി സംസാരിച്ചിട്ട്
പിന്നെ ഒരാൾ മയ്യത്ത് കിടക്കും പോലെ അങ്ങ് കിടക്കുകയാണ്, കണ്ടു വന്നിട്ട് എന്ത് കാര്യ?
പിന്നെ ഒരാൾ മയ്യത്ത് കിടക്കും പോലെ അങ്ങ് കിടക്കുകയാണ്, കണ്ടു വന്നിട്ട് എന്ത് കാര്യ?
അപ്പം ഞാൻ അയാളോട്, ആ മകനോട് പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങൾപ്പാപ്പയാണ്, ഉപ്പാൻ്റെ ദർസിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്.
ഞാൻ അയാളോട് ആ മകനോട് പറഞ്ഞു, ഇത് താജുൽ ഉലമ തങ്ങൾപ്പാപ്പയാണ്, ഉപ്പാന്റെ ദർസിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്.
അപ്പം അക്കാലത്ത് മൂപ്പര്
അക്കാലത്ത് മൂപ്പര്
താമസിക്കുന്ന സ്ഥലം ഉള്ളാളത്താണ്.
താമസിക്കുന്ന സ്ഥലം ഉള്ളാളത്താണ്.
എന്നിപ്പോ ഉപ്പാനെ കാണാൻ വേണ്ടി
ഇന്നിപ്പോ ഉപ്പാനെ കാണാൻ വേണ്ടി
ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, അപ്പം കാട്ടിക്കൊടുക്കാൻ ഞാൻ പറ്റില്ലാറുണ്ട്,
ദൂരത്ത് വന്നതല്ലേ, കാട്ടിക്കൊടുക്കാൻ ഞാൻ പറ്റില്ല,
എന്നാ പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്.
എന്നാ പിന്നെ കാണിച്ചു കൊടുക്കാറുണ്ട്.
അങ്ങനെ കടന്നു, സലാം ചൊല്ലി കടന്നപ്പോ ഒന്നും സലാം അടക്കിയില്ല,
കടന്നു, സലാം ചൊല്ലി കടന്നപ്പോ സലാം മടക്കിയില്ല,
ഉള്ളോണ്ട് പറക്കിയോന്നറിയില്ല.
അറിയില്ല.
അപ്പൊ തങ്ങള് ഒക്കെ ചെവിയിൽ ചുണ്ടുവച്ച് പറഞ്ഞു,
അപ്പൊ തങ്ങള് ഒക്കെ ചെവിയിൽ ചുണ്ടുവെച്ച് പറഞ്ഞു,
ഞാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി
ഞാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി
ഉള്ളാളം കുഞ്ഞിക്കോയത്തങ്ങളാണെന്ന് പറഞ്ഞു.
ഉള്ളാളം കുഞ്ഞിക്കോയത്തങ്ങളാണെന്ന്.
ഇത് പറഞ്ഞപ്പോ കണ്ണു തുറന്നു.
ഇത് പറഞ്ഞപ്പോ കണ്ണു തുറന്നു.
കണ്ണ് തുറന്നിട്ട് വഅലൈക്കും അസ്സലാം സലാം അടക്കി.
കണ്ണ് തുറന്നിട്ട് വഅലൈക്കും അസ്സലാം സലാം മടക്കി.
പിന്നെ തങ്ങളെ പെരടിയിലേക്ക് കൈയിങ്ങനെ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അങ്ങനെ തങ്ങളെ കൂട്ടിയണച്ച് രണ്ട് മുഖത്തും ചുംബനം ചെയ്തു.
തങ്ങളെ രണ്ട് മുഖത്തും ചുംബനം ചെയ്തു.
തങ്ങളെ എനിക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
തങ്ങളെ എനിക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
ഇതൊക്കെ നമ്മൾ കേട്ടതാ.
ഇതൊക്കെ നമ്മൾ കേട്ട.
അപ്പൊ ബഹുമാനപ്പെട്ട
അപ്പൊ ബഹുമാനപ്പെട്ട
തങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ദ്വാരുന്നു.
തങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ദ്വാരുന്നു.
ഉസ്താദ് അവർകൾ പറഞ്ഞു, തങ്ങളെ നിങ്ങൾ എനിക്കും വേണ്ടി ദ്വാരക്കണം.
ഉസ്താദ് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ എനിക്കും വേണ്ടി ദ്വാരക്കണം.
തങ്ങളും ദ്വാരുന്നു.
തങ്ങളും ദ്വാരുന്നു.
അങ്ങനെ സന്തോഷപൂർവ്വം ദ്വാരന്ന് പിരിഞ്ഞതാണ്.
അങ്ങനെ സന്തോഷം ദ്വാരന്ന് പിരിഞ്ഞതാണ്.
അപ്പോൾ രാത്രി. അപ്പൊ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഈ മകൻ പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞു ഉപ്പ മുണ്ടിയിട്ട്, ഇപ്പോഴുള്ള മുണ്ടലാണിത്.
ഇറങ്ങുമ്പോ ഈ മകൻ പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞു ഇപ്പോഴുള്ള മുണ്ടലാണിത്.
ഇതൊരു പക്ഷേ ഉപ്പാൻ്റെ കറാമത്ത് അല്ലെങ്കിൽ തങ്ങളിപ്പാപ്പാൻ്റെ കറാമത്ത്, ഇത്രയും കാലം പിന്നെ മുണ്ടിയിട്ടില്ലായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു.
ഇതൊരു പക്ഷേ ഉപ്പാന്റെ കറാമത്ത് കറാമത്ത്. ഇത്രയും കാലം മുണ്ടിയിട്ടില്ല എന്നൊക്കെ അവർ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു.
അങ്ങനെ അവിടുന്ന് സന്തോഷത്തിൽ ആണ് അവിടുന്ന് പിരിഞ്ഞത്.
അങ്ങനെ അവിടുന്ന് സന്തോഷത്തിൽ ആണ് പിരിഞ്ഞത്.
ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങൾ നല്ലൊരു സംഖ്യ മഹാനവറുകൾക്ക് ഹദിയായി കൊടുക്കുകയും ചെയ്തു.
സംഖ്യ ഹദിയായി ചെയ്തു.
എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല തങ്ങളെ എന്ന് പറഞ്ഞപ്പോഴല്ല, അത് എൻ്റെ സന്തോഷത്തിനാണ്, അറിയിക്കട്ടെ എന്ന് പറഞ്ഞു.
എനിക്കിപ്പോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല തങ്ങളെ എന്ന് പറഞ്ഞപ്പോഴല്ല, എന്റെ സന്തോഷത്തിനാണ് അറിയിക്കട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ എത്ര വലിയൊരു സന്തോഷപൂർവമാണ് അവൾ പിരിഞ്ഞത്.
അങ്ങനെ എത്ര വലിയൊരു സന്തോഷപൂർവമാണ് അവർ പിരിഞ്ഞത്.
അപ്പം അങ്ങനത്തെ വലിയ വലിയ ഉസ്താദുമാരുടെയൊക്കെ ശിഷ്യത്വം വാങ്ങിവെക്കുകയും അവർ പോയ വഴിയിൽ തന്നെ പോവുകയും അതിനെതിരിലുള്ള എല്ലാ സംഗതികൾക്കും നെഞ്ചോക്കോടെ നിന്ന് മറുപടി പറയുകയും ചെയ്ത മഹൽ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങൾ.
അപ്പൊ അങ്ങനത്തെ വലിയ വലിയ ഉസ്താദുമാരുടെയൊക്കെ ശിഷ്യത്വം പോയ വഴിയിൽ തന്നെ പോവുകയും അതിനെതിരെയുള്ള എല്ലാ സംഗതികൾക്കും നെഞ്ചൂക്കോടെ നിന്ന് മറുപടി പറയുകയും ചെയ്ത മഹൽ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ.
നാം അവരുടെ പിന്നാലെയാണ്, അവരുടെ കൂടെയാണ്.
നാം അവരുടെ പിന്നാലെയാണ്, കൂടെയാണ്.
നമുക്കും ഒന്നും പേടിക്കാനില്ല.
നമുക്കും ഒന്നും പേടിക്കാനില്ല.
തങ്ങൾ നമുക്ക് നേതൃത്വം തന്നത് ആ രീതിയിലുള്ള നേതൃത്വമാണ്.
തങ്ങൾ നമുക്ക് നേതൃത്വം ആ രീതിയിലുള്ള നേതൃത്വമാണ്.
അതുകൊണ്ട് ഒട്ടും പേടിക്കാതെ ആ നേതൃത്വത്തിന് പിന്നാലെ എല്ലാം ധൈര്യത്തോടെ പ്രവർത്തിച്ച് സുന്നത്ത് ജമാഅത്തിൽ മുന്നിൽ നിൽക്കാൻ ഒരു പ്രയാസമില്ല.
അതുകൊണ്ട് പേടിക്കാതെ ആ നേതൃത്വത്തിന് പിന്നാലെ എല്ലാം ധൈര്യത്തോടെ പ്രവർത്തിച്ച് സുന്നത്ത് ജമാഅത്തിൽ മുന്നിൽ നിൽക്കാൻ ഒരു പ്രയാസം.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ വഫാത്തായ എം എ ഉസ്താദ് പോലത്തെ വലിയ മഹത്തുക്കളെല്ലാം നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരാ.
ബഹുമാനപ്പെട്ട വഫാത്തായ പോലത്തെ വലിയ മഹത്തുക്കളെല്ലാം ഉണ്ടായിരുന്നവരാ.
സുൽത്താൻ ഉലമ എ പി ഉസ്താദ് ഇപ്പോഴും ഹയാത്തിൽ നമ്മളെ കൂടെ ഉണ്ട്.
ഉസ്താദ് ഇപ്പോഴും ഹയാത്തിൽ ഉണ്ട്.
Allah തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
Allah തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
എല്ലാ ശത്രുക്കളെയും Allah തആല നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് തരട്ടെ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
എല്ലാ ശത്രുക്കളെയും Allah തആല നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് തരട്ടെ എന്ന് ദുആ ചെയ്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.